Karnataka സർക്കാരിന്റെ മനുഷ്യത്വരഹിതമായ ഇടപെടലുകൾ കാസർകോട്ടെ നിരവധി പേരുടെ ജീവനുകളാണ് നഷ്ടപ്പെടുത്തിയത്. എത്രയോ രോഗികളാണ് ദിനംപ്രതി ഡയാലിസിസിനു വേണ്ടി മാത്രം മംഗലാപുരത്തെ ആശ്രയിക്കുന്നത്. എല്ലാം തങ്ങൾ ചെയ്തു തരുമെന്ന് അവകാശപ്പെടുന്ന ഉദ്യോഗസ്ഥർ കർണാടക സർക്കാരിന്റെ ധാർഷ്ട്യത്തിനു മുന്നിൽ മുട്ടുകുത്തിയപ്പോൾ കാസർഗോഡ് ജനതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് താരമായിരിക്കുകയാണ് N A Nellikkunnu M L A. Kasaragod ജില്ലയിൽ നിലവിൽ ഏറെ പ്രശ്നമായിരിക്കുന്നത് ഡയാലിസിസ് രോഗികളുടെ അവസ്ഥയാണ്. കൃത്യസമയത്ത് ഡയാലിസിസ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അവരുടെ ജീവനുകൾ തന്നെ നഷ്ടമായേക്കും. ഈ സാഹചര്യത്തിലാണ് കർണാടകയിലെ ഏനപ്പോയ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് N A Nellikkunnu M L A സ്വന്തം ഉത്തരവാദിത്തത്തിൽ അഞ്ച് ഡയാലിസിസ് മെഷീനുകൾ കാസർഗോഡ് കിംസ് സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
പല വിധത്തിലുള്ള രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഡയാലിസിസ് ചെയ്യേണ്ട രോഗികൾ. ചില ആളുകൾക്ക് ആഴ്ചയിൽ രണ്ടും മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യേണ്ടതുണ്ട്. അവരിൽ പലരും ഇതുവരെ മംഗലാപുരം ആശുപത്രിയിൽ ആയിരുന്നു ഈ ഡയാലിസിസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ മംഗലാപുരം കർണാടകവുമായുള്ള നമ്മുടെ ബന്ധം അറ്റുപോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മറ്റേതോ ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരു പ്രതീതിയാണ് ഇവിടെയുള്ളത്. നമുക്ക് മംഗലാപുരത്ത് പോകാൻ പറ്റുന്നില്ല, ആശുപത്രികളിൽ പോകാൻ പറ്റുന്നില്ല. കാലാകാലങ്ങളായി മംഗലാപുരത്തെ ഒരു പർട്ടിക്കുലർ ഡോക്ടർമാരെ മാത്രം കണ്ടിരുന്ന ഈ ജില്ലയിലെ രോഗികൾക്ക് ആ ഡോക്ടർമാരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഈ കോവിഡ് നയൻറ്റീൻ്റെ വ്യാപനം കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ജനങ്ങളാണ്. ഒരുപാട് രോഗികൾ മംഗലാപുരത്ത് എത്തിപ്പെടാൻ സാധിക്കാത്തത് കൊണ്ട് മരണമടഞ്ഞു. അതൊക്കെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അവർക്ക് മംഗലാപുരത്ത് ആശുപത്രിയിൽ ചെല്ലാൻ പറ്റിയില്ല. അങ്ങനെ അവർക്ക് മരണമല്ലാതെ വേറൊരു ഒരു വഴിയില്ലായിരുന്നു, അവർ മരണപ്പെട്ടു. അതുപോലെ തന്നെ ഒരു സ്ത്രീ ആംബുലൻസിൽ പ്രസവിക്കേണ്ട ഒരവസ്ഥ പോലും ഉണ്ടായി. നമ്മളെല്ലാവരെയും ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞ പറയുന്നത് ഈ ഡയാലിസിസ് രോഗികൾക്ക് ഇപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണെങ്കിലും രണ്ട് പ്രാവശ്യമാണെങ്കിലും മൂന്ന് പ്രാവശ്യമാണെങ്കിലും യഥാസമയത്ത് ഡയാലിസിസ് ചെയ്തില്ലെങ്കിൽ ആ രോഗിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതവും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
Um, See, Kasaragod ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇപ്പം നാല് ഡയാലിസിസ് മെഷീൻസ് ഉണ്ട്. ഞങ്ങൾ ഏകദേശം പത്തൊമ്പത് പേഷ്യൻസ് ഞങ്ങൾ ആശ്രയിച്ചിട്ടുണ്ട്. ഈ corona pro covid nineteen pro issue വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഏകദേശം പത്ത് പേഷ്യൻസിനെയാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടുള്ളത്. അപ്പം ഈ മാംഗ്ലൂർ കാസർഗോഡ് ബോർഡർ ക്ലോസ് ചെയ്ത ഉടനെ ഞങ്ങൾക്ക് നിരന്തരം ഫോൺ കോൾസ് ആയിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഡോക്ടർ ഹഫീസ് റഹ്മാൻ ചെയർമാൻ, കൊച്ചിൻ ബേസ്ഡ് ആയിട്ടുള്ള സൺറൈസ് ഗ്രൂപ്പിൻ്റെ ചെയർമാനുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ മെഷീൻസ് വാങ്ങാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോഴാണ് ശ്രീ ബഹുമാനപ്പെട്ട എം എൽ എ ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ അഞ്ച് മെഷീൻസ് ഉണ്ട്, അത് തരാം എന്ന് പറഞ്ഞത്. അത് ഞങ്ങൾ വളരെ ഗ്രേസ്ഫുള്ളി ആക്സെപ്റ്റ് ചെയ്തു. കാരണം അതിൻ്റെ ഡിമാൻഡ് ഉള്ളതുകൊണ്ടും പേഷ്യൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും. പിന്നെ ഇപ്പോൾ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിലവിൽ വെന്റിലേറ്റർ ഉള്ള പേഷ്യൻറ്റിനെ ഡയാലിസിസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
നിരവധി ഡയാലിസിസ് രോഗികൾക്കാണ് എം എൽ എയുടെ ഈ നിർണായക നീക്കത്തിൽ ആശ്വാസമായിരിക്കുന്നത്. അഞ്ചു മെഷീനുകളിൽ ഇരുപതോളം രോഗികൾക്ക് ദിവസവും ഡയാലിസിസ് ചെയ്യാൻ സാധിക്കുമ്പോൾ നൂറുകണക്കിന് ആളുകൾ എം എൽ എയുടെ തീരുമാനത്തിന് മനസ്സറിഞ്ഞ് കൈയടിക്കുകയാണ്. കാസർഗോഡ് കിംസ് സൺറൈസ് ആശുപത്രിയിലാണ് മെഷീനുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരാപത്ത് വന്നപ്പോൾ കാസർഗോഡ് ജനതയെ തള്ളിപ്പറഞ്ഞ കർണാടകയോടുള്ള മധുര പ്രതികാരം കൂടിയാണ് എം എൽ എയുടെ ഈ നീക്കം. ഏനപ്പോയ ആശുപത്രി അധികൃതരിൽ നിന്ന് മെഷീനുകൾ ഏറ്റുവാങ്ങി കിംസ് സൺറൈസ് ആശുപത്രി അധികൃതർക്ക് കൈമാറി. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് എടനീർ, മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് president Hasees Haji, standing committee chairman A Mukhtar, Abbas Begum, Saheer Asif തുടങ്ങിയവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. News desk, public Kerala.